ഹലോ മച്ചന്മാരെ, ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ പള്ളി, Saint George Malankara Catholic Church, Kannaravila. നമുക്ക് ശുശ്രൂഷ തുടങ്ങിയത് 7:30-ക്കാണ്.
ഘോഷിച്ചോതി തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. വിസ്മയകര ശിശുവേ നിന്നവതാരത്തെ വാഴ്ത്തിടുമീ ദിവസത്തിൽ കൃപ ചെയ്യണം.
തലമുറകൾ തോറും ജനന പെരുന്നാൾ ആഹ്ലാദപൂർവം ഘോഷിക്കുന്നു. ഈ പെരുന്നാൾ ദിനമോ അനുഗ്രഹീതം. ഇന്നാദ്യ ജാതൻ ജാതം ചെയ്തു ഞങ്ങളെ വീട്ടകലെ പോയോരു തിരുനാൾ സന്ദർശി.
കുർബാനയ്ക്ക് ശേഷം കേക്ക് മുറിക്കുകയും പിന്നെ എല്ലാ ഭക്തസംഘടനകളുടെയും പ്രോഗ്രാമും ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ണിക്കുറിയും ഉണ്ടായിരുന്നു.
രാജാധിരാജനേ, എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യമാകണേ. പുൽക്കൂട്ടിലെ പുൽപ്പായയിൽ കനിവായി വാഴണേ. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷമുണരുകയായി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷമുണരുകയായി.
രാജാതിരാജനേ, എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യമാകണേ. പുൽക്കൂട്ടിലെ പുൽപ്പായയിൽ കനിവായി വാഴണേ. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി.
ക്രിസ്മസ് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയത് അടിമലത്തുറ ബീച്ചിലാണ്. സെറ്റ് പരിപാടിയായിരുന്നു, സെറ്റ് DJ ആയിരുന്നു. അടിപൊളിയായിട്ട് ആഘോഷിച്ച് എന്നിട്ട് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.